ഹായ്, ഹലോ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് ചില സൗഭാഗ്യങ്ങളൊക്കെ ചിലപ്പോൾ വരും. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. അങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഒരു വീഴ്ച വരുന്നത്. ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും ആ വീഴ്ച സംഭവിക്കുന്നത്. ആദ്യം ഒരു കോട്ട് കാണാം.
എത്ര തന്നെ വലിപ്പമുള്ളതായിരുന്നാലും എത്ര തന്നെ ഭംഗിയുള്ളതായിരുന്നാലും ഒരു ചെടിയെ നശിപ്പിക്കാൻ കേവലം ഒരു ചെറിയ പുഴു മതി. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തെയും നശിപ്പിക്കാനായി നമുക്ക് ചുറ്റുമുള്ള പുഴുക്കൾക്ക് കഴിയുമെന്നുള്ളതൊരു സത്യമല്ലേ?
അപ്പം നമുക്ക് കാര്യത്തിലേക്ക് പോവാം. കണ്ടില്ലേ, ഇവിടെ ഒരു ചെടി അത് വളരെ ഭംഗിയായിട്ട് നിൽക്കുകയാണ്. അത് നിന്ന് നല്ല കൊഴുത്ത് വളർന്ന് വരുമ്പോഴായിരിക്കും ഒരു പുഴു വന്ന് അതിനെ നശിപ്പിക്കുന്നത്. എന്ത് സങ്കടകരമായിരിക്കും ആ അവസ്ഥ. അതുപോലെയാണ് വളരെ ഉയർച്ചയിലെത്തിയപ്പോൾ ചിലർക്ക് ചില നിസ്സാര കാര്യങ്ങൾ മൂലം ആ ആകെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെടുന്നത്. ഉദാഹരണം പറയുമ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന ഒരു ചരിത്രമാണ്. ഒരു ഭിക്ഷക്കാരിയായിട്ട് നടന്ന ഒരു സ്ത്രീയുണ്ട്. അവര് വളരെ ഉയർന്ന രീതിയിൽ ഇങ്ങനെ പൊങ്ങി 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 വന്നപ്പോൾ ഒരാൾ വന്നൊരു സെൽഫി എടുക്കട്ടോ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവരൊക്കെ അവരുടെ ഉള്ളിലൊരു അഹങ്കാരം കൊണ്ട് അവർ പറഞ്ഞു പോയി, അവരുടെ അറിവില്ലായ്മ, അവർ പറഞ്ഞു പോയി ഞാനിന്നൊരു സെലിബ്രിറ്റിയാണെന്ന് അറിഞ്ഞൂടെ എന്ന്. ആ ഒരേ ഒരു വാക്ക് മൂലം അവര് ഏറ്റവും മുകളിൽ നിന്ന് താഴോട്ട് വീണാൽ എങ്ങനെ എന്നുള്ള അവസ്ഥയിലെത്തി. എങ്കിലും ആരോ അവരെ ഇപ്പൊ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷേ അവരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തെടുത്താൽ നല്ലൊരു പാട്ടുകാരിയാണ്. അതിന് ആർക്കും താല്പര്യമില്ല. അതായത് നമ്മുടെ വീഴ്ചയിൽ നമ്മളെ താങ്ങി നിർത്തുന്നത് ആരാണോ അവരാണ് വലിയ ദൈവം. അതിലൂടെയാണ് ദൈവപ്രവൃത്തി ഉണ്ടാകുന്നത്.
ഇവിടെ അവരുടെ ജീവിതത്തിൽ പുഴുവായിട്ട് കടന്നു വന്നത് അവരുടെ വായിൽ നിന്ന് വന്ന ആ വാക്കുകളാണ്. നാവിന് കടിഞ്ഞാണിട്ടില്ലെങ്കിൽ നാവ് നമ്മളെ ചതിക്കുമെന്ന് പറയുന്നത് ഇതാണ്. അതുപോലെ ഇത്തരം സന്ദർഭങ്ങളിൽ രക്ഷകരായെത്തുന്നവരാണ് നാം ദൈവമായി കാണുന്നത്. അവരാണ് യഥാർത്ഥ സ്നേഹിതർ.
അപ്പൊ അങ്ങനെ പല സംഭവങ്ങളും സാധാരണ കാണാറുണ്ട്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മുടെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ പോലും അത് മനസ്സിലാക്കാതെ ഒരു മനുഷ്യൻ നല്ല രീതിയിൽ വരികയാണെങ്കിൽ ചുറ്റും നിൽക്കുന്നവർക്കൊക്കെ അത് ഒട്ടും സഹിക്കാൻ പറ്റൂല. എന്തെങ്കിലും ചെന്ന് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് സങ്കടമാണ്. അതുപോലെയാണ് ചില വീഡിയോ ഒക്കെ നമ്മൾ ഇടുമ്പോഴത്തേക്കും അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വളരെ മോശമായിട്ടൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ അവർക്ക് വളരെ എന്തോ നഷ്ടപ്പെട്ട പ്രതീതിയാണ്. ഇപ്പോ ഞാൻ തന്നെ ഇരിക്കുന്ന ഞാൻ പലതരത്തിലുള്ള വീഡിയോകൾ എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിനായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. ധാരാളം ആൾക്കാർ നല്ല നല്ല കമൻസും പറയുന്നുണ്ട്. അതിനിടയിൽ ഞാൻ ഒരിക്കൽ ഒരു മാത്സ് ഇട്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ടീച്ചർ ഇത് തുടരണം എന്ന് പലരും പറഞ്ഞു. അപ്പോൾ എൻ്റെ പരിമിതികളെല്ലാം ഞാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പരിമിതി എന്ന് പറഞ്ഞാൽ ഞാൻ പത്താം ക്ലാസ് വരെ മാത്രമേ മാത്സ് പഠിച്ചുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പ്രീ ഡിഗ്രി മുതൽ, പണ്ട് പ്രീ ഡിഗ്രി ആയിരുന്നു, അത് മുതൽ നമ്മുടെ സബ്ജക്റ്റ് വേറെ ആയിരുന്നു. എങ്കിലും നമ്മൾ പഠിച്ച് ഇഷ്ടപ്പെട്ട കാര്യം ചിലപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കും. അത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണെന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും അത് ചെയ്യാനുള്ളൊരു പ്രചോദനം വരും. അപ്പം നമ്മൾ അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ കണക്കിൽ ഇടുമ്പോൾ, നമുക്ക് വീഡിയോ ഇടുമ്പം കുറേ ആൾക്കാർ ചോദിച്ചാൽ അതിൻ്റെ മറുപടി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മുടെ വാക്കുകളിലൂടെ പറ്റില്ല, പുതിയൊരു വീഡിയോ ഇട്ടാലേ പറ്റുള്ളൂ. കുറേ ആൾക്കാരുണ്ട് എങ്ങനെ നമ്മളെ താഴ്ത്തി കെട്ടാം, എങ്ങനെ നമ്മളെ തരം താഴ്ത്താം, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പൊ അവർക്കൊന്നും നമുക്ക് ശരിയായി മറുപടി കൊടുക്കാൻ പറ്റില്ല. ആദ്യം പറയും എനിക്ക് കണക്കറിഞ്ഞൂടാത്തോണ്ടാണെന്ന്, പിന്നെ പറയും നിങ്ങൾ വലിയ ആളാവണമെന്ന്, പിന്നെ പറയും ഒലക്കയുടെ മൂടെന്ന്, ഇങ്ങനെ പല പല തരത്തിലുള്ള ആൾക്കാർ ഉണ്ട്. ചിലർക്ക് തള്ളേത് വിളിച്ചില്ലെങ്കിൽ സമാധാനം വരില്ല. ഈ പറഞ്ഞതെല്ലാം സമ്മതിക്കുന്നു, കാരണം ആളാവാൻ വേണ്ടിയാണ്, ആ ഒലക്കയുടെ മൂടാണ്, ഒരു വക അറിഞ്ഞൂടാ. കാരണം പത്താം ക്ലാസ് വരെയുള്ള അറിവല്ലേ ഉള്ളൂ, അതുവരെയുള്ള മാത്സിന്റെ അറിവല്ലേ ഉള്ളൂ. അതില് നമുക്ക് നിന്ന് നമുക്ക് വേണമെന്നുള്ളവർക്ക് കാണാം, മനസ്സിലാക്കാം. അതിൽ നമ്മുടെ കഴിവ് നമ്മൾ എന്താണോ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ ബുദ്ധിമതിയൊന്നും അല്ല. അപ്പൊ അത് ആ നമ്മുടെ ഉള്ള പരിമിതി കൊണ്ട് നമ്മൾ മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതിൽ അസൂയയും കുശുമ്പും കാണിക്കുന്നവരും വേണമെങ്കിൽ പൊതുവായിട്ടൊരു പ്ലാറ്റ്ഫോമാണ്, അവർക്കും ഇതൊക്കെ പരസ്യമായിട്ട് ആൾക്കാർക്ക് ഇട്ട് കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആൾക്കാർ പറയും ഇത്രയും വിശാലമായിട്ട് പറയുന്നത് എന്തിന് സിമ്പിളായിട്ട് പറഞ്ഞുകൂടെ. നമുക്ക് ഒരു അടിസ്ഥാനം, അതായത് നമ്മൾ എല്ലാവരെയും കൂടെ മന വിചാരിച്ചാണ് ഇടുന്നത്. അപ്പം അടിസ്ഥാനം ആൾക്കാർക്ക് എങ്ങനെ വേണം എന്നുള്ളത് എങ്ങനെ ലളിതമായി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ചിലപ്പം വീഡിയോകളൊക്കെ ഇടും. അപ്പൊ അതിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചിന്ത ആദ്യം മനസ്സിലാക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ അറിഞ്ഞൂടാതിരിക്കുന്നവർ പറയുമ്പോൾ നിങ്ങൾ എന്തിന് സ്പീഡിൽ പറഞ്ഞുകൊണ്ട് പോകണം, നിങ്ങളിങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോയാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനെ രണ്ട് പക്ഷക്കാരുണ്ട്. അപ്പൊ ഈ എല്ലാ പക്ഷക്കാരെയും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റൂല. പിന്നെ ഇതിനെ കാണുമ്പോൾ കണ്ണുകടിയുള്ളവർക്ക് അവർക്ക് സഹിക്കാൻ പറ്റൂല. എങ്ങനെ ഇവരെ താഴ്ത്തിയിടാം, എങ്ങനെ അവരെ വീട്ടിൽ പിടിച്ചിരുത്താം എന്നൊക്കെയുള്ള ചിന്തയുള്ള കുറെ ആൾക്കാരുണ്ട്. അവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ കണ്ണുകടി മാറൂല. അവരുടെ കമന്റിലൂടെ തന്നെ അവരുടെ കുടുംബത്തിലെ പ്രശ്നം നമുക്ക് മനസ്സിലാവും. പല കുടുംബങ്ങളിലും പ്രശ്നം ഉണ്ടാവുന്നതിന് കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ്. അപ്പം ഭാര്യയെടുത്ത് ഒരു കാര്യം പറയുമ്പം അത് പറയേണ്ട രീതിയിൽ പറയണം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനോട് പറയുമ്പോഴും അത് പറയേണ്ട രീതിയിൽ പറയണം. ചില ആളുകളെ എങ്ങനെ പറഞ്ഞാലും നേരെ വരൂല. ചില ആളുകൾ വീട്ടുകാരെ നോക്കൂല. ചില ആര് ആൾക്കാർ അടുത്ത് അയലത്തൊരു പെണ്ണിനെ കണ്ട അതിന്റെ പുറകെ ഓടാൻ നിൽക്കും. അവസാനം എല്ലാം കളഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ട് എണീക്കാൻ വയ്യാതെ വരുമ്പോഴത്തേക്കായിരിക്കും തൻ്റെ ആദ്യത്തെ ഭാര്യയെ ഓർക്കുന്നത്. തിരിച്ചു വരാൻ നോക്കും. ചിലര് തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കൂല. ചിലര് പോട്ട് പിള്ളേരുടെ അച്ഛനല്ലേ എന്ന് കരുതി ക്ഷമിച്ച് സ്വീകരിക്കും. ഇങ്ങനെ പല പല സംഭവങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത്തരത്തിലൊക്കെ ഓടിപ്പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. നമ്മൾ രണ്ടുപേരും ഒന്ന് ക്ഷമിച്ച് ഒന്ന് താഴ്ന്നു കൊടുത്താ എന്താണ് പ്രശ്നം വരാതിരിക്കുന്നത്? നമ്മളെ കണ്ണുകടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് വെച്ചാ എന്താണ് പ്രശ്നം വരാതിരിക്കുന്നത്? കുറച്ച് ആൾക്കാർക്ക് അത് പ്രയോജനം ചെയ്യുന്നതല്ലാതെ വേറെ എന്താണ് നഷ്ടം വരാതിരിക്കുന്നത്? ഒരു കാര്യം കാണുമ്പോൾ അതിന്റെ അടിയിൽ കൊണ്ടുവന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് പോയാൽ ആർക്കും ഒരു ദോഷവും വരില്ല. അവനോന് തന്നെ അവനോന്റെ സംസ്കാരം പുറത്തറിയിക്കാൻ കഴിയും. ഇത് മാത്രമേ ഉള്ളൂ ഇതൊക്കെ കൊണ്ടുള്ള ഗുണങ്ങൾ. ഇപ്പൊ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരവരുടെ സംസ്കാരവും സംസാര രീതിയും ഒന്ന് ക്രമീകരിച്ചെടുത്താൽ വളരെ ഉപകാരമായിരിക്കും അവരവർക്ക്. ഈ പറയുന്ന എനിക്കല്ല, ഞാൻ എൻ്റെ വീട്ടിലെ കാര്യം എങ്ങനെയാണെന്ന് നം ഞാൻ നോക്കിയാൽ മതി. പക്ഷെ അവനവൻ്റെ കുടുംബകാര്യം അവനവൻ തന്നെ ശ്രമിച്ച് കുടുംബങ്ങളെ യോജിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോയി തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഒരു കാര്യം എന്ന് വെച്ചാൽ വിവാഹം കഴിയുന്നതിന് മുമ്പേ ഭയങ്കര സ്നേഹവും കടം വാങ്ങിച്ചു കൊണ്ടുവന്ന് കാമുകിക്കെല്ലാം കൊടുക്കും. അപ്പൊ ആ കാമുകി വിചാരിക്കുന്ന എന്താണ്, കല്യാണം കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കിട്ടുമെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ മനുഷ്യന്റെ കയ്യിൽ കാശുണ്ടായിരുന്നിട്ടാണോ? ഇല്ല, കടം വാങ്ങിച്ചൊക്കെയാണ് കൊണ്ടു കൊടുത്തിരുന്നത്. കല്യാണം കഴിയുമ്പോൾ സ്വന്തമായി കഴിഞ്ഞു, അപ്പം പഴയതുപോലെ കൊടുക്കാൻ പറ്റൂല. അപ്പോഴാണ് അറിയുന്നത് ഒന്നുമില്ലാത്ത മനുഷ്യന്റെ പുറകെയാണ് ഞാൻ ഇറങ്ങി വന്നതെന്ന്. അന്ന് മുതൽ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമല്ല, കിട്ടിയ സ്ഥലത്ത് വെച്ച് എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് ചിന്തിച്ച് സാമ്പത്തികം ഇല്ലെങ്കിൽ നമ്മളും കൂടെ ചേർന്ന് എന്തെങ്കിലും സാമ്പത്തികം ഉണ്ടാക്കുവാനുള്ള വഴി കണ്ടുപിടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അവിടെ ആയിരിക്കും വിജയം വരിക്കുന്നത്. അവിടെ ചിലപ്പം ഉന്നതിയിലേക്ക് ഉന്നതിയിലേക്ക് പോകും. പിന്നെ തെറ്റുകൾ പലയിടത്തും ഉണ്ടാകാം, ഭാര്യയ്ക്കുണ്ടാകാം, ഭർത്താവിനുണ്ടാകാം. അത് ചിലപ്പോ ഒന്ന് നമ്മൾ ക്ഷമിച്ചു കൊടുത്താൽ തീരാവുന്നതേ ഉണ്ടായിരിക്കുകയുള്ളൂ. പലപ്പോഴും ഒരു മനുഷ്യൻ ഈ ഒരു വ്യക്തിയുടെ കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ വേറൊരുത്തിയെ കാണുമ്പോൾ പിറകെ പോകണമെന്ന് തോന്നും. അപ്പൊ ആ വേറൊരുത്തി എന്ന് പറയുന്ന വ്യക്തി വേറൊരു തന്റെ ഭാര്യയാണ്. അപ്പൊ അവിടെ ഒരു പുരുഷനും സ്ത്രീയും തെറ്റ് ചെയ്തിരിക്കുകയാണ്. വേറൊരു കുടുംബത്തെ നഷ്ടപ്പെടുത്തുന്നു, ഇവിടെ സ്വന്തം കുടുംബത്തെ നഷ്ടപ്പെടുത്തുന്നു. അപ്പൊ ഇതിലുള്ള കുട്ടികളുടെ കാര്യം ആലോചിച്ചിട്ടുണ്ടോ? രണ്ട് ഭവനങ്ങളിലെയും കുട്ടികളുടെ കാര്യം ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? രണ്ട് കുട്ടികളും തീ തിന്നായിരിക്കും പിന്നെ ജീവിക്കുന്നത്. അവര് ഈ ഭർത്താവ് സ്വന്തം ഭാര്യ കഴിഞ്ഞിട്ട് വേറൊരിടത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഈ ഭാര്യയ്ക്ക് ദേഷ്യമാണ്. അതെല്ലാം കാണിക്കുന്ന കുട്ടികളോടായിരിക്കും. അത് വളർന്നു വരുന്ന കുട്ടിയായിരിക്കും. ആ കുട്ടിക്ക് പിന്നെ ഭയങ്കരമായിട്ടുള്ള അമർഷമായിരിക്കും. ആ അമർഷം വളർന്നു വളർന്നാണ് പിന്നീട് നാർസിസ്റ്റുകളായിത്തീരുന്നത്. അപ്പം ഓരോ കുടുംബത്തിലും ആണിനും പെണ്ണിനും ഉത്തരവാദിത്വമുണ്ട്. ഒരു ഭർത്താവ് ഒന്ന് ഇങ്ങോട്ട് പറയുമ്പോൾ ഭാര്യ രണ്ട് അങ്ങോട്ട് പറഞ്ഞാൽ കുടുംബം കുട്ടിച്ചോറാകും. അപ്പൊ അതെല്ലാം ക്ഷമിക്കണം. ഇതെല്ലാം നമുക്ക് പലരും പലരുടെയും പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇവരുടെ വീട്ടിൽ എങ്ങനെയായിരുന്നത്. അപ്പം ഓരോരുത്തരും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അവനവന്റെ സംസ്കാരം എങ്ങനെയാണ് എന്നുള്ളതും കൂടെ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവുക. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണമായിരിക്കും. നമസ്കാരം.